ജോൺസണുണ്ട്. ജോൺസണാണ് എൻ്റെ കോർഡിനേറ്റർ അല്ലേ? നമ്മളിന്ന് വരുന്ന വിസ്മയിപ്പിക്കാൻ പോകുന്ന പെരിന്തൽമണ്ണയ്ക്ക് തീ പിടിപ്പിക്കാൻ പോകുന്ന ആൾക്കാർ ആരൊക്കെയാ?
ജാസിറ്റ്, വേടൻ, എന്താ ഗബ്രി, ഋഷി.
ഗബ്രി, ഋഷി. ഓക്കെ, അപ്പോൾ 4 പേരും ഇന്ന് ഒരുമിച്ച് വരും. അപ്പോൾ പെരിന്തൽമണ്ണയിൽ ഇത്ര സാംസ്കാരിക പരിപാടികളൊക്കെ ഒരുപാടുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പം പെരിന്തൽമണ്ണ കേരളത്തിൻ്റെ തന്നെ ഒരു സാംസ്കാരിക തലസ്ഥാനമാവേണ്ട സ്ഥലമാണ്.
ഞങ്ങളിപ്പോൾ പറയായിരുന്നു പെരിന്തൽമണ്ണയിൽ ഒരുപാട് ആശുപത്രികൾ വരുന്നു, ചികിത്സാ സംവിധാനങ്ങൾ വരുന്നു അല്ലേ?
അത്രയേറെ
മലപ്പുറത്തിൻ്റെ ക്യാപിറ്റലായിട്ട് പെരിന്തൽമണ്ണ മാറുമോ?
മാത്രമല്ല നമ്മുടെ IAS academy അടക്കം വരുന്നു, നോളജ് ഹബ്ബാവുന്നു.
അതെ,
എല്ലാറ്റിൻ്റെയും ക്യാപിറ്റലാണ് സാംസ്കാരിക വള്ളുവനാടിൻ്റെ പഴയ ഭരണസിരാ കേന്ദ്രം.
അതുപോലെ ഇത് ചെറുകാടിൻ്റെ നാടാണ്, ഇത് പൂന്താനത്തിൻ്റെ നാടാണ്, മേൽപ്പത്തൂരിൻ്റെ നാടാണ്, കുഞ്ചുനായരുടെ നാടാണ്, കഥകളിയുടെ നാടാണ്.
മേൽപ്പത്തൂരിൻ്റെ നാടാണ് അല്ലേ?
അങ്ങനെ എല്ലാം കവികളുടെയും എഴുത്തുകാരുടെയും
നജീബ് പണ്ടൊരു റോഡിനെ കുറിച്ച് പറഞ്ഞു. റോഡിൻ്റെ പ്രശ്നം താൽക്കാലികമായിട്ട് പരിഹരിച്ചല്ലോ, എല്ലാം പരിഹരിച്ചു.
എല്ലാം കഴിഞ്ഞു, എല്ലാം പരിഹരിച്ചു.
അപ്പം ക്ലീൻ ക്ലീനായി.
നിങ്ങൾ വന്നതോടുകൂടി റോഡ് മൊത്തം ശരിയായി,
അതെ, അന്ന് പറഞ്ഞപ്പോൾ നമ്മൾ PWD മിനിസ്റ്ററുടെ അടുത്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു, MLA ഇങ്ങനെ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ അത് ഉഷാറായി.
ഉഷാറായി. നമ്മൾ ട്രാഫിക്
നമുക്കിനി ഒരു അതിഥിയെ കൂടി പരിചയപ്പെടുത്താം. മദേഴ്സ് ഗോൾഡ്, നമ്മുടെ ഈ പരിപാടിയുടെ മുഴുവൻ സ്പോൺസർ മറ്റൊരാൾ ഈ മദേഴ്സ് ഗോൾഡാണ്. അതിൻ്റെ അബ്ദുൽ മുജീദ് നമുക്കൊപ്പമുണ്ട്. അബ്ദുൽ മുജീദ്, റാപ്പിനെല്ലാ ഒരുക്കങ്ങളും ഓക്കെയാണ്.
യെസ്, എല്ലാവിധ ആശംസകളും.
ഇന്ന് നിറഞ്ഞും കവിയും അല്ലേ?
യെസ്, വളരെയധികം എക്സൈറ്റഡ് ആയിട്ടാണ് ഇവിടുത്തെ ഉള്ള ആളുകളും സംഗീത പ്രേമികളും എല്ലാവരും ഉള്ളത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ലഹരിക്കെതിരെയുള്ള നമ്മുടെ ക്യാമ്പയിൻ കൂടിയാണ് അല്ലേ?
യെസ്,
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, വർഗീയതയും വേണ്ട.
Correct, അതാണ് ആ ടാഗ് ലൈൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലപ്പുറത്ത് ലഹരി ഉപയോഗിക്കാത്ത, ലഹളയില്ലാത്ത, വർഗീയതയില്ലാത്ത മനുഷ്യർ വരീൻ ഇവിടെ പെരിന്തൽമണ്ണയിലെ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് വരീൻ. നമുക്കൊപ്പം കോച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു, വിജയകുമാർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പുതിയ തലമുറയിലെ മനുഷ്യരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ വെറ്ററൻസ് ക്രിക്കറ്റ്, മാസ്റ്റേഴ്സ് ക്രിക്കറ്റിൽ സച്ചിൻ്റെയും കാംബ്ലിയുടെയും, സച്ചിൻ്റെ പ്രകടനത്തെക്കുറിച്ചും കാംബ്ലിയുടെ അവസ്ഥയെക്കുറിച്ചും വിജയകുമാർ പറഞ്ഞു. വിജയകുമാർ തന്നെ ഒന്ന് പറഞ്ഞിട്ടെ, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ചെറുപ്പക്കാരും രക്ഷിതാക്കളും കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു പാഠം സച്ചിനിലും കാംബ്ലിയിലുമുണ്ട്. വിജയകുമാർ തന്നെ അത് പറയും.
കഴിഞ്ഞ മാസം നമ്മൾ ഈ വെറ്ററൻസ് പിന്നെ മാസ്റ്റേഴ്സ് ക്രിക്കറ്റ് ലീഗിൽ സച്ചിൻ ടെണ്ടുൽക്കർ 150 സ്ട്രൈക്ക് റേറ്റിൽ 160 റൺ എടുക്കുന്ന കണ്ടു.
അതെ
അതേ ഏജ്, കഴിഞ്ഞ മാസം അതേ ഏജിൽ അതേ സമയത്ത് ടെസ്റ്റ് കളിച്ച വിനോദ് കാംബ്ലി ഒരു വേദിയിലേക്ക് വരുന്ന കണ്ടു. നമ്മൾ കണ്ടത് ഒരാൾ പിടിച്ചിട്ടാണ് വിനോദ് കാംബ്ലിയെ കൊണ്ടുവന്നത്.
അതെ,
അപ്പോൾ ഒരാൾ അഡിക്റ്റഡ് ടു ക്രിക്കറ്റ്, മറ്റാൾ അഡിക്റ്റഡ് ടു ഡ്രഗ്സ്. അപ്പോൾ say no to drugs.
Yes. അപ്പൊ ഇതിൽ ഏത് വഴി വേണം എന്നുള്ളതാണ് അല്ലേ?
അതെ, അത് വളരെ പുതിയ തലമുറയോട് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല സംഗതിയാണ് കോച്ച് പറഞ്ഞിരിക്കുന്നത്.
സച്ചിന്റെ വഴി വേണോ കാംബ്ലിയുടെ വഴി വേണോ? അതെ, കറക്റ്റ്,
ഇത് വളരെ സ്ട്രൈക്കിംഗ് ആണ്. കാരണം നമുക്ക് ജീവിതത്തിൽ നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കുന്നോ അതായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്.
എക്സാക്ട്ലി, that's wonderful.
പിന്നെ ഇതിൽ വേറൊരു ഫോളോ അപ്പ് ഒരു സെൻറ്റൻസ് കൂടിയുണ്ട്. ഞങ്ങൾക്കൊക്കെ ഇവിടുന്ന് ഇപ്പോൾ MLAക്കാണെങ്കിലും എനിക്കാണെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ട്. പക്ഷേ doctor Arun reporter TV initiative എടുക്കുകയാണെങ്കിൽ നമ്മളെ സ്കൂളിൽ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളെ മുഴുവൻ ഗ്രൗണ്ടിലേക്ക് എത്തിക്കാൻ പറ്റും.
100% നമ്മൾ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കും.
എല്ലാവർക്കും ഒരു പീരീഡ് PT, ഒരാഴ്ചയിൽ PT ഉണ്ട്, പക്ഷെ ആരും യൂസ് ചെയ്യുന്നില്ല.
PT period special class എടുക്കാനാണ് ഉപയോഗിക്കുന്നത്.
അതെ, കാരണം A+ വേണം, പിന്നെ മെഡിക്കൽ എഞ്ചിനീയറിംഗ്
അതെ, അതാണ് നിങ്ങളുടെ കുട്ടിക്ക് A+ കിട്ടും, പക്ഷേ ജീവിതത്തിൽ സർപ്ലസ് ആവൂല. അതാണ് പ്രശ്നം. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്.
അപ്പൊ അത് മാൻഡേറ്ററി ആക്കുക. നമ്മൾ
അപ്പോൾ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്കൊപ്പം ഇപ്പോൾ റിട്ടയർ ചെയ്യാൻ പോകുന്നൊരു ഹെഡ് മാസ്റ്റർ ഉണ്ട്, ഷാബു ഇസ്മയിൽ.
ഷാബു ഇസ്മായിൽ.
ഷാബു ഇസ്മയിൽ എന്തോ റിട്ടയർമെന്റിന് പ്രത്യേകിച്ച് ഒരു പരിപാടി നടത്താൻ പോകുന്നെന്ന് പറഞ്ഞു.
ഞാൻ ചാപ്പനങ്ങാടി PMSA VHSS Chappanangadi ഹൈസ്കൂളിലെ പ്രഥമാധ്യാപകനാണ്. ഞാൻ പിന്നെ 2000 സ്കൂളിൽ ജോയിൻ ചെയ്തു. 2025 ഏപ്രിൽ 30-ാം തീയതി ഞാൻ സ്കൂളിൽ നിന്ന് വിരമിക്കുകയാണ്. ഞാൻ പിന്നെ സ്കൂളിൽ കയറിയതിന് ശേഷം നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ high school, higher secondary, VHSC മൂന്ന് വിഭാഗത്തിലും 100% നേടുന്ന ഏക ഹൈസ്കൂൾ ചാപ്പനങ്ങാടി ഹൈസ്കൂൾ മാത്രമാണ്.
ഓക്കെ, അങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്?
വേറെ ഒരു സ്കൂളിലും ആ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഞാനിപ്പോൾ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് സമൂഹത്തിന് എനിക്കൊരു സന്ദേശം കൊടുക്കാനുള്ളത് ലഹരിയുമായി ബന്ധപ്പെട്ട സന്ദേശമാണ്. ഞാൻ ഏപ്രിൽ 27-ാം തീയതി ഞായറാഴ്ച രാവിലെ 5:30 മണിക്ക് ആയിഷ കോംപ്ലക്സിൽ നിന്നും, പെരിന്തൽമണ്ണ ആയിഷ കോംപ്ലക്സിൽ നിന്നും നമ്മൾ ചാപ്പനങ്ങാടി ഹൈസ്കൂളിലേക്ക് 22 കിലോമീറ്ററോളം വാക്കത്തോൺ നടത്താൻ ഉദ്ദേശിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ ഇവിടെയുള്ള പ്രബുദ്ധരായ ഒരുപാട് സ്നേഹിതന്മാർ, സോഴ്സ് ഓഫ് പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്. മലബാർ ഗോൾഡാണ് നമുക്കിന്ന് സ്പോൺസർ ചെയ്ത് മറ്റുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു തരുന്നത്.
ഓക്കെ,
അവർ അങ്ങേയറ്റം നന്ദിയും കൃതജ്ഞതയും കടപ്പാടും അറിയിക്കുകയാണ്.
ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന സന്ദേശവുമായ ഒരു അധ്യാപകന്റെ വാക്കത്തോൺ 27-ാം തീയതി റിട്ടയർമെന്റിന്റെ ഗിഫ്റ്റാണ് സൊസൈറ്റിക്ക്. നമുക്കിപ്പം ഒരു ചെറുപ്പക്കാരൻ കൂടിയുണ്ട്.
ചെറുപ്പക്കാരനോ?
ആ ചെറുപ്പക്കാരനാണ്. ഈ ബോഡി കണ്ട ബോഡി ഫിറ്റ് അല്ലേ?
ആ,
ചെറുപ്പക്കാരനാണ്, യാതൊരു സംശയവും വേണ്ട അല്ലേ?
Strong body, strong mind.
Strong body, strong mind. അപ്പോ
ഞങ്ങൾ സോൾസ് ഓഫ് പെരിന്തൽമണ്ണൻ്റെ ആളുകളാണ്. ഞങ്ങൾ 4000 ആളുകളെ വെച്ച് ഇവിടെ ഒരു മാരത്തോൺ ഫെബ്രുവരിയിൽ നടത്തി.
നിങ്ങൾ കൊച്ചി മാരത്തോണിലെ വിജയിയല്ലേ?
ആ വിജയിയാണ് ഞാൻ. കൊച്ചി മാരത്തോൺ, സ്പൈസ് കോസ്റ്റ് മാരത്തോൺ രണ്ട് തവണ ഞാൻ വിജയിയാണ്.
ഒന്നല്ല രണ്ട് തവണ. ചെറിയ പുള്ളിയല്ല കേട്ടോ.
പിന്നെ അപ്പോൾ ഞങ്ങൾ സോൾസ് ഓഫ് പെരിന്തൽമണ്ണൻ്റെ ആളുകളുണ്ട്.
പക്ഷേ നിങ്ങളെ ഓടി തോപ്പിക്കാൻ പറ്റിയ ഒരാൾ കേരളത്തിലുണ്ടെന്നാ കേട്ടത്, ഷൈൻ ടോം ചാക്കോ.
ആരാണത്?